അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്, പലവരും വിളിച്ച് ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഇരിക്കുന്നത്, എവിടെയാണ് നമ്മൾ നോക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഷൊർണൂർ അടുത്ത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കരയിൽ കണ്ണമ്പാറയിലാണ് നമ്മൾ ഇതുവരെ ഇരുന്നിരുന്നത്. അടുത്ത് കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ വീട് അവിടെയാണ്, അവിടെ ഇരുന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ വടകരയിൽ ആണ് കൂടുതലും ഉണ്ടാവുക. വടകരയിൽ നമ്മൾ കസ്റ്റമറുകളെ സൗകര്യം അനുസരിച്ച്, എനിക്ക് ലോകം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ പല ഭാഗങ്ങളിലും എനിക്ക് കസ്റ്റമറുള്ളതാണ്. മംഗലാപുരം മുതൽ ഷൊർണൂർ വരെ ഇടയിൽ മൂന്നാല് ജില്ലകൾ കൂടെയാണല്ലോ ഷൊർണൂരിൽ നിന്ന് മംഗലാപുരം എത്തുന്നത്. ഷൊർണൂർ പാലക്കാട് ജില്ലയാണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയാണല്ലോ പോകുന്നത്. ആ റൂട്ടിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നേരിട്ട് വരുന്ന കസ്റ്റമർ എനിക്കുള്ളത്. നേരിട്ട് വരാത്തതായ വിദേശത്തും കുറേ കസ്റ്റമറുകളുണ്ട്. അതുപോലെ ദ്വീപുകളിൽ, പല സംസ്ഥാനങ്ങളിൽ, കാശ്മീർ, ഡൽഹിയിൽ, ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ പല ഭാഗങ്ങളിലുണ്ട്. എവിടെ ഇല്ലാത്തത് എന്ന് വേണമെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ അത്രയും ഗൾഫിൽ എനിക്ക് കസ്റ്റമറുകളുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ നേരിട്ട് വരാത്തവർക്ക് ഇപ്പോൾ എവിടെയാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർക്ക് വിഷയമല്ല. പക്ഷെ നേരിട്ട് വരുന്നവർ ഏറ്റവും കൂടുതൽ പല ഭാഗ പല ജില്ലകളിൽ നിന്നും വരുന്നുണ്ടെങ്കിലും കൂടുതൽ ഈ ജില്ലകളിലാണ് വരുന്നത്. മംഗലാപുരം മുതൽ ഷൊർണൂർ വരെയുള്ളതിൻ്റെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ നേരിട്ട് വരുന്നവർ. അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ വടകരയിൽ റൂമിട്ടത്. അപ്പോൾ മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി റൂട്ടിൽ നിന്ന് വരുന്നവർക്ക് എളുപ്പമാണ്, ഷൊർണൂർ ട്രെയിനിൽ കയറിയിട്ട് വടകര ഇറങ്ങാം. ഷൊർണൂർ, തിരൂർ, താനൂർ, പരപ്പനങ്ങാടി, കോഴിക്കോട് ആ റൂട്ടിലുള്ള ആൾക്കാർക്ക് കണ്ണൂർ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ വടകര ഇറങ്ങാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലാനിങ്ങിൽ നമ്മുടെ കസ്റ്റമറുകൾക്ക് വരാനൊരു സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഇപ്പോൾ വടകരയിലാണ് നമ്മൾ റൂമിട്ടിരിക്കുന്നത്, വീടായിട്ട് എടുത്തിരിക്കുകയാണ് വർക്ക് സംബന്ധമായിട്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പലരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എവിടെയാണ് സ്ഥലം, എവിടെയാണ് സ്ഥലം, എവിടെ വന്നാലാണ് കാണാൻ കഴിയുക എന്നൊക്കെ. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കണ്ണൂർ റൂട്ടിൽ വടകര എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് നമ്മൾ കാണാൻ ഇറങ്ങേണ്ടത്. വടകര റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. ട്രെയിനിൽ വരുന്നവർ, ബസ്സിൽ വരുന്നവർ വടകര പുതിയ സ്റ്റാൻഡിലാണ് ഇറങ്ങേണ്ടത്. പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സിന് അല്ല ഓട്ടോറിക്ഷയ്ക്ക് മിനിമം കാശ് കൊടുത്താൽ വരാവുന്ന ദൂരമാണുള്ളൂ നമ്മുടെ റൂമിലേക്ക്. പുതിയ സ്റ്റാൻഡിൽ നിന്ന് വരുന്നവർക്ക് അതിലും കുറച്ചും കൂടി എളുപ്പമുണ്ട്. അത് മുപ്പത് രൂപ, കറക്റ്റ് മുപ്പത് രൂപ മിനിമം ഓട്ടോ കൊടുക്കണ്ടുള്ളൂ പുതിയ സ്റ്റാൻഡിൽ നിന്ന് വരുന്നവർക്ക്. റെയിൽവേയിൽ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും ചില്ലറ വ്യത്യാസം ചിലപ്പോൾ ഉണ്ടാവാം. അവിടുന്ന് ഒരു ലേശം കൂടി നീങ്ങിയാൽ തന്നെയാണ് റെയിൽവേ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വടകര പുതിയ സ്റ്റാൻഡിൽ നിന്ന് തിരുവള്ളൂർ റോട്ടിലാണ് നമ്മൾ ഉള്ളത്. തിരുവള്ളൂർ റോട്ടിൽ ആണ് നമ്മളിപ്പോൾ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ വടകര സ്റ്റാൻഡിൽ നിന്ന്, വടകര പുതിയ സ്റ്റാൻഡിൽ നിന്ന് തിരുവള്ളൂർ റോട്ടിൽ രാമനാ നാരായണ നഗർ കഴിഞ്ഞിട്ട് പെട്രോൾ പമ്പിൻ്റെ തൊട്ട ബിൽഡിങ് ആയ മെഡിക്കൽ സ്റ്റോറൊക്കെ ഉള്ള ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെയുള്ള ചെറിയൊരു ഇടവഴിയാണ്. അത് കൂടെ അങ്ങോട്ട് പോകുന്ന നേരെ അങ്ങോട്ട് അവസാനിക്കുന്ന നേരെ അങ്ങോട്ട് പോവുക. അവസാനിക്കുന്നതോട് കൂടെ തന്നെയാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ പുതിയ സ്റ്റാൻഡിൽ നിന്ന്, വടകര പുതിയ സ്റ്റാൻഡിൽ നിന്ന് നാരായണ നഗർ വഴി തിരുവള്ളൂർ റോട്ടിൽ നാരായണ നഗർ കഴിഞ്ഞ് അവിടെ ആ റോട്ടിൽ ഫസ്റ്റത്തെ പെട്രോൾ പമ്പ് എത്താറാകുമ്പോൾ പെട്രോൾ പമ്പിൻ്റെ തൊട്ടതായ ഒരു മെഡിക്കൽ സ്റ്റോറ്, സൂപ്പർ മാർക്കറ്റൊക്കെ ആയിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ തൊട്ട തന്നെ ഒരു ചെറിയ ഇടവഴിയുണ്ട്, കോൺക്രീറ്റ് റോഡുണ്ട്. ചെറിയ ഓട്ടോറിക്ഷ പോവോ പോയില്ലേ എന്നുള്ളൊരു സംശയത്തിലുള്ള അത്രയും ചെറിയൊരു റോഡ്. ചില ഓട്ടോറിക്ഷക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകും, ചിലർ മെയിൻ റോഡിൽ അവിടെ തന്നെ നിർത്തുള്ളൂ. അത്രയും ചെറിയ വഴിയാണ് അത്. ആ വഴി നേരെ അങ്ങോട്ട് പോയാൽ നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. അവിടെ നമ്മുടെ ഫ്ലക്സി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അതിൻ്റെ ഫോട്ടോ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലക്സി ഒരു കഴുങ്ങിൻ്റെ മുകളിൽ കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടല്ല, ഇപ്പോൾ നമുക്ക് ബോർഡിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. പല സ്ഥലങ്ങളിൽ നമുക്ക് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ബോർഡിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് യൂട്യൂബിൽ കൂടെ കണ്ടിട്ട് ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് ബോർഡിൻ്റെ ആവശ്യമില്ല. വരുന്നവർക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുന്നു, അത്രമാത്രം.
അപ്പോൾ തിരുവള്ളൂർ തിരുവള്ളൂർ റോട്ടിൽ ആദ്യത്തെ പമ്പ് തന്നെയാണ് പെട്രോൾ പമ്പ് എത്തണേൻ്റെ മുന്നേ ഉള്ള ആ വരിയിൽ തന്നെ പമ്പിൻ്റെ വരിയിലുള്ള ബിൽഡിങ്ങിലാണ് മെഡിക്കൽ സ്റ്റോറും സൂപ്പർ മാർക്കറ്റൊക്കെ ആയിട്ടുള്ളത്. ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു വഴി, ആ വഴി കൂടെ നേരെ അങ്ങോട്ട് പോയാൽ കുറച്ചങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു വൈറ്റ് വീട്, രണ്ട് നില വീട്, അതിലാണ് നമ്മളിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. പിന്നെ പിന്നെ നമ്മളിതിൽ തമ്പനയിൽ നമ്മൾ ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്, മെഡിക്കൽ സ്റ്റോറോ ബിൽഡിങ്ങും ൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അവിടെ രണ്ട് കാറ് കിടക്കണ കൊടുത്തിട്ടുണ്ട്. ആ കാറിൻ്റെ ബാക്ക് ഭാഗമാണ്. അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയാണ് ഉള്ളത്. പിന്നെ ഒരു അരമാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ അരമാർക്ക് കഴിഞ്ഞിട്ടാണ് ഈ മെഡിക്കൽ സ്റ്റോർ വരുന്നത്. അരമാർക്കിൻ്റെ ബാക്കിലാണ് ഈ വഴി വരുന്നത്. വഴി കഴിഞ്ഞിട്ട് മെഡിക്കൽ സ്റ്റോർ വരുന്നത്. അപ്പോൾ അരമാർക്കിൻ്റെയും ഈ മെഡിക്കൽ സ്റ്റോറിൻ്റെയും ഇടയിലാണ് ഈ വഴി വരുന്നത്. അതിനാണ് നമ്മൾ അരമാർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ വരുമ്പോൾ അരമാർക്ക് വേഗം കാണാമല്ലോ. അരമാർക്ക് കാണാം. അതിൻ്റെ നേരെ മുകളിൽ എ ടി എമ്മിൻ്റെ എ ടി എം എന്ന് എഴുതിയിട്ടും ഉള്ളൊരു ബോർഡ് അരമാർക്കിൻ്റെ നേരെ മുകളിൽ കാണാം. അപ്പോൾ ഈ അരമാർക്കിൻ്റെ ബാക്കിലാണ് ഈ വഴി വരുന്നത്. വഴിയുടെ തൊട്ടത് മെഡിക്കൽ സ്റ്റോറിൻ്റെ ബിൽഡിങ് വരുന്നത്. ബിൽഡിങ് കഴിഞ്ഞാൽ പെട്രോൾ പമ്പ്, അങ്ങനെയാണ് വരുന്നത്. തിരുവള്ളൂരിൽ നിന്ന് റോട്ടിലേക്ക് കൂടെ വരുമ്പോൾ നമ്മൾ പുതിയ സ്റ്റാൻഡ് നിന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ നിന്ന് തിരുവള്ളൂർ റോട്ടിൽ വരുമ്പോൾ ഇടത്തെ സൈഡിൽ ലെഫ്റ്റ് സൈഡിലാണ് ഇത് വരുന്നത്. ലൊക്കേഷൻ അതാണ്. അപ്പോൾ ലൊക്കേഷൻ ഒന്ന് പറയുക എന്നാണ് ഇപ്പോൾ ഈ വീഡിയോയുടെ ഉദ്ദേശം. നമ്മുടെ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്നാലും പറയുകയാണ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തിയെട്ട്. വിളിച്ചിട്ട് മാക്സിമം വരിക. നമ്മൾ കൂടുതൽ ഇവിടെ തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ നാട്ടിൽ പോകും, നമ്മൾ സ്വർണ്ണ ഭാഗത്താണ് വീട്, ചിലപ്പോൾ നാട്ടിൽ പോകും. ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വർക്കിനൊക്കെ ചിലപ്പോൾ പോയി എന്ന് വരാം, പല വഴിക്കും പോയി എന്ന് വരാം. കൂടുതൽ ഇവിടെ ഉണ്ട്. എന്നാലും വിളിച്ചിട്ട് വരികയായിരിക്കും നല്ല നന്നായിരിക്കുക. ഇനി വന്നിട്ട് നമ്മളെ കണ്ടില്ല എന്ന് പറയുമ്പോൾ വിഷമമാണല്ലോ യാത്ര ചെയ്ത് വന്നിട്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ലൊക്കേഷൻ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സമീപിക്കാം. നമ്മൾ എടുക്കുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളും ഹലാലായ എല്ലാ വിഷയങ്ങളും എടുക്കുന്നുണ്ട്. കണ്ണേറ്, ബ്രാക്ക്, സഹർ, ഷെയ്ത്താനത്ത്, തൊഴിൽ ബന്ധനം, തൊഴിൽ തടസ്സങ്ങൾ, വിവാഹബന്ധനം, വിവാഹ തടസ്സങ്ങൾ, അതുപോലെ സഹർ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കും ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. സഹർ സംബന്ധമായിട്ട് ചില സഹർ പറ്റിയും കൊണ്ട് പല രോഗങ്ങളുണ്ടാവുകയും ഡോക്ടറെ കണ്ടിട്ട് ചികിത്സിച്ച് ഭേദാവാത്ത കേസുകളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഡോക്ടറെ കാണിക്കേണ്ടത് നമ്മളെ വന്ന് കണ്ടാൽ പറ്റും എന്നല്ല, അത് രോഗമാക്കിയിട്ട് സഹർ സംബന്ധമായിട്ട് രോഗമാക്കിയിട്ട് ഡോക്ടർമാരെ അടുത്തൊക്കെ പോകുന്ന കേസുകളുണ്ട്.
എന്നിട്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ ചികിത്സിക്കുമ്പോൾ അത് മരുന്ന് ഫലിക്കില്ല. കാരണം അത് സാറ് ചെയ്തിട്ട് രോഗമാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇത് ചികിത്സിച്ചാലേ അത് ഫലിക്കുള്ളൂ. ഇതും ചികിത്സിക്കണം, അതും ചികിത്സിക്കണം. കാരണം രോഗമായി കഴിഞ്ഞാൽ രോഗത്തിന് ചികിത്സിക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ചിലത് സാറ് മാറ്റിയാൽ മാറും. പക്ഷേ ചിലത് സാറ് മാറ്റി കഴിഞ്ഞാൽ രോഗമായിട്ടുള്ളത് രോഗത്തിനെയും ചികിത്സിക്കണം. ഒരു ഉദാഹരണത്തിന് ഒരു ചൊറി വന്നു, കാട്ടുചേനയിൽ പണിയെടുത്താലോ അതിനൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാട്ടുചേനയിൽ ചെയ്ത് കഴിഞ്ഞാൽ, സാറ് ചെയ്ത് കഴിഞ്ഞാൽ ചൊറി ഉണ്ടാവും, മുട്ടച്ചൊറി ഉണ്ടാവും, പല ഇതുണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, അപ്പോൾ ഒരാൾ സാറ് ചെയ്തിട്ട് അതിന് ചൊറി വന്നു, അത് മരുന്ന് പരട്ടി കഴിഞ്ഞാൽ ഓയിൻമെൻറ്റ് പരട്ടിയാലും അത് മാറും, എന്നിട്ട് അപ്പം തന്നെ വീണ്ടും വരും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതെന്താ സാറാണ്. അപ്പോൾ നമ്മൾ സാറ് ഇനി ചികിത്സിച്ചാൽ മാത്രമാണ് അത് മാറുള്ളൂ. അപ്പോൾ സാറിന് ചികിത്സിച്ച് സാറ് ബാത്തിലാക്കുകയും എന്നിട്ട് മരുന്ന് പരട്ടുകയും വേണം. അപ്പോൾ സാറ് മാ ബാത്തിലാക്കിയാൽ മാറുമെന്നല്ല, ബാത്തിലാക്കണം, എന്നതിന് ശേഷം മരുന്ന് പരട്ടണം. ഈ മരുന്ന് ഇവിടെ പരട്ടിയാലാണല്ലോ അത് പോവുള്ളത്, മായല്ലോ, രോഗം വന്നല്ലോ, നമുക്ക് ചൊറി വന്നല്ലോ. അപ്പോൾ നമ്മൾ ഗുളിക കഴിക്കേണ്ടതിന് ഗുളിക കഴിക്കണം, മരുന്ന് പരട്ടേണ്ടതിന് പരട്ടണം. വെറുതെ മരുന്ന് നോക്കി കഴിഞ്ഞാൽ സാറ് സംബന്ധമായിട്ടാണ് വന്നതായത് കൊണ്ട് സാറ് മാറ്റാത്തത് കൊണ്ടത് മാറില്ല. സാറ് മാറ്റിയിട്ട് ഈ വന്ന രോഗത്തിനെ മാറ്റുക എന്നതാണ്. ഡോക്ടറെ കാണിക്കണ്ടേ ഡോക്ടറെ കാണിക്കണം, ഇതിന് കാണിക്കണം ഇത് കാണിക്കണം, രണ്ടും കൂടി വരുമ്പോഴാണ് അങ്ങനത്തെ കേസുകൾ ഫലിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ സമീപിക്കുക. നമ്മുടെ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തെട്ട് എന്നാണ്. WhatsApp number, Google Pay number, എല്ലാ നമ്പറും ഇത് തന്നെയാണ്. അപ്പോൾ ഇതിൽ സമീപിക്കുക. പിന്നെ നേരിട്ട് വരാതെയും നമ്മൾ കണക്ക് നോക്കി കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യാം, ഒരു വോയിസായിട്ട് വാട്സപ്പിൽ വിടുക. സ്ഥലപ്പേര്, തറവാട്ടും പേര്, ഉമ്മാൻ്റെ പേര്, ഈ വ്യക്തിയുടെ പേര്, ആർക്കാണോ പ്രശ്നങ്ങൾ വെച്ചാൽ ആ പ്രശ്നമുള്ള വ്യക്തിയുടെ പേരും ആ ആളുടെ മാതാവിൻ്റെ പേരും വീട്ടും പേരാണ്. വീട്ടും പേര് എന്ന് പറയുന്നത് തറവാട്ടും പേര് ഉൽപ്പമാണ്. പല ഭാഗങ്ങളിലും പല വിഷയങ്ങളാണ്. ചിലർ വീട്ടും പേര് പറഞ്ഞാൽ അറിയുന്നില്ല. അപ്പോൾ ചിലരോട് തറവാട്ടും പേര് എന്ന് പറയണം. ചിലപ്പോൾ അതും ചില ഭാഗത്തുള്ള എനിക്ക് അറിയില്ല. അപ്പോൾ ഉൽപ്പം എന്ന് പറയണം. പല ഭാഗത്തും പല ഇതാണ്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും നമ്മൾ നോക്കി പോയാലും മാതാവിൻ്റെ പേരും ആ വ്യക്തിയുടെ പേരും പ്രത്യേകം പറയുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് അറിയിക്കും. നോക്കാനുള്ള ചെറിയ ഫീസ് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോക്കി അറിയിക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ വിളിച്ചിട്ട് വരിക. ലൊക്കേഷനാണ് ഞാൻ പറഞ്ഞത്. വട വടകര പുതിയ സ്റ്റാൻഡിൽ നിന്ന് തിരുവള്ളൂർ റോട്ടിൽ ആണ് നമ്മൾ ഇരിക്കുന്നത്.
നാരായണ നഗറിൽ കഴിഞ്ഞിട്ട് ഉള്ള ഫസ്റ്റത്തെ പമ്പിന്റെ തൊട്ടതായ വഴി കൂടെയാണ് നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് വരേണ്ടത്. എനിക്ക് വഴി പറയുമ്പോൾ ചെറിയ തപ്പലുണ്ടാവും. ഞാനിവിടെ പുതിയ ആളാണ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് ആകെ ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ തന്നെ പഠിച്ചിട്ട് വരുന്നേ ഉള്ളൂ. അതാണ് പറയുമ്പോൾ ഒരു തപ്പൽ വരുന്നത്. നാരായണ നഗർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. സ്റ്റാൻഡിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പുതിയ സ്റ്റാൻഡിൽ നിന്ന് തിരുവള്ളൂർ റോഡ് ഏതാന്ന് മാത്രം അവിടുന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഒരു വഴി കാട്ടിയപ്പോൾ ആ വഴി കൂടെ അങ്ങട് നടന്നു പോയാൽ മതി. അത്രയും അത്ര നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ എന്നാലും വഴി നമ്മൾ ഓട്ടോ വിളിക്കുകയാണെങ്കിൽ ഇവിടെ മെഡിക്കൽ സ്റ്റോർ പമ്പിന്റെ മുന്നേയുള്ള മെഡിക്കൽ സ്റ്റോർ എന്ന് പറഞ്ഞാൽ മതി. തിരുവള്ളൂർ റോട്ടിൽ പെട്രോൾ പമ്പിന്റെ മുന്നത്തെ മെഡിക്കൽ സ്റ്റോറിന്റെ അവിടെ നിർത്താൻ പറഞ്ഞാൽ മതി. അവിടെ നിർത്തിയാൽ ആ പുള്ളിന്റെ സൈഡിൽ കൂടെ കാണുന്ന വഴിയുണ്ട്. ആ വഴി നേരെ വരുമ്പോൾ നമ്മുടെ വീടിന്റെ നമ്മുടെ അവിടെ ഇതുണ്ടാവും, എന്ത് ഫ്ലെക്സി ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത വീഡിയോയിൽ കാണാം.